പണ്ട് പണ്ട് ഭാരതപ്പുഴയുടെ തീരത്തുള്ള മനോഹരമായ ഹസ്തിനപുരി രാജ്യം ശന്തനു എന്ന രാജാവാണ് ഭരിച്ചിരുന്നത്. ഒരു ദിവസം ഗംഗാ നദിക്കരയിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കണ്ടു. അവൾ സാക്ഷാൽ ഗംഗാദേവിയായിരുന്നു. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ രാജാവ് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ഗംഗ ഒരു നിബന്ധന വെച്ചു. ഞാൻ എന്തു ചെയ്താലും നിങ്ങൾ എന്നോട് കാരണം ചോദിക്കരുത്. ചോദിക്കുന്ന നിമിഷം ഞാൻ നിങ്ങളെ വിട്ടുപോകും. പ്രണയാതുരനായ രാജാവ് ആ വാക്ക് സമ്മതിച്ചു. വിവാഹശേഷം അവർക്ക് ഒരു മനോഹരമായ കുഞ്ഞ് ജനിച്ചു. എന്നാൽ രാജാവിനെ ഞെട്ടിച്ചുകൊണ്ട് ഗംഗ ആ കുഞ്ഞിനെ നദിയിലെ വെള്ളത്തിലേക്ക് എറിഞ്ഞു. ശന്തനുവിന് വലിയ വിഷമം തോന്നിയെങ്കിലും തന്റെ വാക്ക് ഓർത്ത് അദ്ദേഹം ഒന്നും ചോദിച്ചില്ല. ഇതിനുശേഷം 6 കുഞ്ഞുങ്ങൾ കൂടി ജനിച്ചു. ഗംഗ അവരെയെല്ലാം നദിയിൽ ഒഴുക്കി. ഓരോ തവണയും തന്റെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുന്നത് കണ്ട് ശന്തനു രാജാവ് വേദനയോടെ മൗനം പാലിച്ചു. 7 മക്കളെയും നഷ്ടപ്പെട്ട ശന്തനു രാജാവിന്റെ ഹൃദയം തകർന്നുപോയി. കൊട്ടാരത്തിലെ ജനലിലൂടെ ഒഴുകുന്ന ഗംഗാ നദിയെ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വലിയ സംഘർഷമായിരുന്നു. തന്റെ ഭാര്യ എന്തിനാണ് ഇത്ര ക്രൂരമായി പെരുമാറുന്നത്? തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിയാത്ത ഒരു അച്ഛനാണോ താൻ? വാക്കും സ്നേഹവും തമ്മിലുള്ള പോരാട്ടത്തിൽ രാജാവ് തളർന്നുപോയി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഉതിർന്നു വീണു. ഒടുവിൽ എട്ടാമത്തെ കുഞ്ഞ് ജനിച്ചു. ഗംഗ ആ കുഞ്ഞിനെയും കൊണ്ട് നദിക്കരയിലേക്ക് നടന്നു. ഗംഗ കുഞ്ഞിനെ വെള്ളത്തിലേക്ക് എറിയാൻ ഒരുങ്ങിയപ്പോൾ ശന്തനുവിന് ഇത് സഹിക്കാനായില്ല. നിൽക്കൂ, അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. ക്രൂരനായ അമ്മേ, എന്തിനാണ് നീ എന്റെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്? ഒരു അച്ഛൻ എന്ന നിലയിൽ എനിക്കിത് കണ്ടു നിൽക്കാൻ കഴിയില്ല. തന്റെ വാക്ക് ലംഘിക്കപ്പെട്ടു എന്ന് ഗംഗ അപ്പോൾ മനസ്സിലാക്കി. അവൾ കുഞ്ഞിനെ നദിയിലെറിയാതെ ശന്തനുവിനെ നോക്കി തിരിഞ്ഞു നിന്നു. ഗംഗ ശാന്തമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രാജാവേ, ഈ കുഞ്ഞുങ്ങൾ ശാപം കിട്ടിയ 8 വസുക്കളായിരുന്നു. അവർക്ക് ഭൂമിയിലെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോക്ഷം നൽകാനാണ് ഞാൻ അവരെ നദിയിലേക്ക് ഒഴുക്കിയത്. ഇപ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്തതുകൊണ്ട് എന്റെ ദൗത്യം തീർന്നു. ഞാൻ പോകുന്നു. ഗംഗ ആ എട്ടാമത്തെ കുഞ്ഞിനെ ശന്തനുവിന് ഏൽപ്പിച്ചു. ആ കുഞ്ഞാണ് പിന്നീട് മഹാനായ ഭീഷ്മർ ആയി മാറിയത്. ഗംഗ സാവധാനം നദിയിലെ വെളുത്ത മഞ്ഞിൽ അലിഞ്ഞു ചേർന്നു.